ഈ വിധി എങ്ങനെ കാണുന്നു?
അത് തീർച്ചയായിട്ടും കോടതി വിധിയെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ഇപ്പോൾ 4 സെക്ഷൻസാണ് ഇപ്പം പ്രതിയുടെ ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ മേലിൽ ചുമത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് വന്നത്. അപ്പോൾ ഇനിയും ശിക്ഷയുടെ കാര്യത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കോടതി പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇതിലിപ്പോ അമ്മയെ ഒഴിവാക്കിയിരിക്കുന്നു, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അതെ, അല്ല, അമ്മേനെ ഒഴിവാക്കിയിട്ടുള്ളത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പ്രോസിക്യൂട്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നു, തുടർ നടപടികളെ കുറിച്ച്.
അഡ്വക്കേറ്റ് എന്ത് പറഞ്ഞു? വക്കീല് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെടുത്തി പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
എന്തോ അല്ല, അഡ്വക്കേറ്റും തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ഞങ്ങളുടെ പ്രോസിക്യൂട്ടർ VS Vineeth Kumar സാറാണ്. സാറാണ് ഞങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് സാറാണ്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങളുടെ സി ബ്രാഞ്ചും പിന്നെ അതുകൂടാതെ പാറശാല സ്റ്റേഷനിലുള്ള CI സാറും സജി സാറും എല്ലാവരും, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും എല്ലാവരും തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ തന്നെ വന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അത് തന്നെയാണ് കേസ് ഇത്രയും നല്ല.
വ്യത്യസ്തമായൊരു കേസായതുകൊണ്ട് വളരെ ശക്തമായൊരു ശിക്ഷ തന്നെ ലഭിക്കണമെന്ന്.
തീർച്ചയായിട്ടും ഒരു റയറസ്റ്റ് ഓഫ് the ഒരു കേസായതുകൊണ്ട് അതിന് തക്കതായിട്ടുള്ള പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമുണ്ട്.
അച്ഛനമ്മയും വന്നിട്ടില്ലേ?
അച്ഛനും അമ്മയും വന്നിട്ടില്ല. അച്ഛന് സുഖമില്ല, അപ്പോൾ അച്ഛൻ വീട്ടിലാണ്, അച്ഛനും അമ്മയും വീട്ടിലാണ്, ഞങ്ങളും ബന്ധുക്കളുമാണ്.
ഷാരോണിന്റെ
ഞാൻ ഷാരോണിൻ്റെ അങ്കിളാണ്, എൻ്റെ സഹോദരന്റെ മകനാണ് ഷാരോണ്. ഈ വിധിയിൽ ഞങ്ങൾ തൃപ്തരാണ്. പിന്നെ രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതിൽ ചെറിയൊരു നിരാശയുണ്ട്. അതിൻ്റെ തുടർ നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് VS Vineeth Kumar സാറോട് ആലോചിച്ചിട്ട് തീരുമാനിക്കും. പിന്നെ ഞങ്ങൾ ഇവർക്ക് പരമാവധി ശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 2022 ജൂൺ മാസം 11-ാം തീയതിയാണ് ഓവർഡോസ് പാരസെറ്റമോൾ കൊടുത്താൽ ഉണ്ടാകുന്ന കോൺസിക്വൻസസിനെ കുറിച്ചും മരണം സംഭവിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു 4.5 മാസത്തോളം പ്ലാൻ ചെയ്താണ് ഈ മേർഡർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പരമാവധി ശിക്ഷ ഇവർക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.